നമ്മുടെ വീട്ടിൽ വരാഹി ദേവിയുടെ എങ്ങനെയുള്ള ചിത്രമാണ് വെക്കേണ്ടത്, അത് ഏത് ദിക്കിലേക്കാണ് വെക്കേണ്ടത്, ഇത് ആദ്യമായിട്ട് എപ്പോഴാണ് വെക്കേണ്ടത്, ഏത് മുറിയിലാണ് വെക്കേണ്ടത്, ദേവിയുടെ ചിത്രം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെങ്കിലും പ്രത്യേകിച്ച് നിഷ്ഠകൾ പാലിക്കേണ്ടതായിട്ട് ഉണ്ടോ, ഇങ്ങനെയുള്ള വരാഹിദേവിയുടെ ചിത്രം വെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമസ്കാരം, ഞാൻ girish swastik. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, ഏത് ദേവതയുടെ ചിത്രം ആണെങ്കിലും അത് ഉഗ്രഭാവത്തിലുള്ളതായിക്കോട്ടെ ശാന്തഭാവത്തിലുള്ളതായിക്കോട്ടെ, അങ്ങനെ ഏത് ഭാവത്തിലുള്ള ദേവതയുടെ ഏത് ദേവതയുടെ ചിത്രമാണെങ്കിലും അത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചൈതന്യം ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നത് ആകണം. രണ്ടാമതായിട്ട് ചിത്രത്തിന്റെ അരികുകൾ അല്ലെങ്കിൽ വശങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഏതെങ്കിലും ആയുധങ്ങളോ തൃക്കൈകളോ പാദമോ കിരീടമോ മറ്റോ കൃത്യമായിട്ട് കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അഥവാ ആ ഭാഗങ്ങൾ മുറിഞ്ഞു പോയിട്ടുള്ളതോ അപൂർണതയുള്ളതോ കൃത്യമായിട്ട് ഇല്ലാത്തതോ ആണെങ്കിൽ ആ ചിത്രം വെക്കാൻ പാടില്ലാത്തതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണതയുള്ള ചിത്രം വേണം നമ്മൾ വെക്കേണ്ടത്. നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ട് ഒരു ചട്ടക്കൂട്ടിൽ ഫ്രെയിം ചെയ്തോ അല്ലാത്തതായിട്ടുള്ള ചിത്രങ്ങൾ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരിക്കൽ വെക്കുന്ന ചിത്രം ഏതെങ്കിലും കാരണവശാൽ താഴെ വീഴുകയോ പൊട്ടിപ്പോവുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും മാറ്റി പുതിയ ഒരെണ്ണം വാങ്ങി വെക്കേണ്ടതാണ്. പൊടി, ചിലന്തിവല തുടങ്ങിയിട്ടുള്ള മംഗളകരം അല്ലാത്തതായിട്ടുള്ള വസ്തുക്കൾ യാതൊരു കാരണവശാലും വരാഹദേവിയുടെ ചിത്രത്തിൽ പറ്റിപ്പിടിച്ച് ഇരിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വൃത്തിയുള്ള ഒരു തുണിയെടുത്ത് തുടച്ച് വൃത്തിയാക്കുകയും വേണം. നമ്മൾ ആദ്യമായിട്ട് വരാഹദേവിയുടെ ചിത്രം വീട്ടിൽ വെക്കുന്നത് ചൊവ്വ, വെള്ളി തുടങ്ങിയിട്ടുള്ള ആഴ്ച ദിവസങ്ങളിലോ പഞ്ചമി, അഷ്ടമി തുടങ്ങിയിട്ടുള്ള തിഥികളിലോ ആണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ സൂര്യോദയത്തിന് മുമ്പോ സൂര്യ അസ്തമയത്തിന് ശേഷം രാത്രിയിലോ ആണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കുളിച്ച് ശരീരശുദ്ധി വരുത്തി വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ഭക്തിയോടെ വേണം ചിത്രം ആദ്യമായിട്ട് സ്ഥാപിക്കേണ്ടത്. വീട്ടിലെ പൂജാമുറിയിലോ പ്രധാന മുറിയിലോ വരാഹിദേവിയുടെ ചിത്രം വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾ എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ഒരു ചെറിയ വീട്ടിലോ അല്ലെങ്കിൽ വാടക വീട്ടിലോ അല്ലെങ്കിൽ ഒരു ഒറ്റ മുറിയിലോ ഒക്കെയാണ് താമസിക്കുന്നതെങ്കിൽ വൃത്തിയുള്ള ഒരു മുറിയിൽ ചിത്രം വെക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ദേവിയുടെ ചിത്രം വെച്ച് കഴിഞ്ഞാൽ നിത്യം വിളക്ക് തെളിയിക്കണം എന്ന കാര്യത്തിൽ നിർബന്ധമില്ല. എങ്കിലും നിത്യം വിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. നിത്യം വിളക്ക് തെളിയിക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ ചൊവ്വ, വെള്ളി ദിവസങ്ങളിലോ പഞ്ചമി, അഷ്ടമി തിഥികളിലോ ഒക്കെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും നിങ്ങളുടെ തന്നെ ഐശ്വര്യത്തിനും വളരെ ഉത്തമമാണ്. വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ വടക്ക് നിന്നും തെക്ക് ദർശനമായിട്ട് വെക്കുന്ന വരാഹിദേവിയുടെ ചിത്രത്തിന് മുമ്പിൽ വടക്ക് ദർശനമായിട്ട് തിരിയിട്ട് രണ്ട് തിരി കൂട്ടി യോജിപ്പിച്ച് ഇട്ട് വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വരാഹിദേവിയുടെ ചിത്രം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുടുംബാംഗങ്ങൾ പ്രത്യേകിച്ച് നിഷ്ഠകൾ പാലിക്കേണ്ടതായിട്ട് ഇല്ല. എങ്കിലും വിളക്ക് തെളിയിക്കുന്ന സമയത്തും മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ, ധ്യാനങ്ങൾ എന്നിവ ജപിക്കുന്ന സമയത്തും കുളിച്ച് ശരീരശുദ്ധി വരുത്തി വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വേണം അത് ചെയ്യേണ്ടത്. സ്ത്രീകൾക്കാണെങ്കിൽ ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് വരാഹിദേവിയുടെ ചിത്രത്തിൽ സ്പർശിക്കാൻ പാടില്ലാത്തതാണ്. വരാഹിദേവി മാതൃസ്വരൂപിണിയും ഭക്തവത്സലയും ഭക്തരക്ഷകയുമാണ്. അതായത് നമ്മുടെ പെറ്റമ്മയുടെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് വേണം വരാഹിദേവിയെ നമ്മൾ ആരാധിക്കേണ്ടത്. അങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ശാന്തിയും നിങ്ങൾക്ക് തന്നെ അഭിവൃദ്ധിയും ഉണ്ടാവുകയും ചെയ്യും.